Hello friends, welcome to my channel Sunitha's time. ഇന്നിവിടെ അടിപൊളിയായിട്ടുള്ളൊരു മുരിങ്ങക്കായ് വെച്ചുള്ള മുരിങ്ങക്കായ് കൊണ്ടുള്ള ഒരു തോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അത് നല്ല ടേസ്റ്റിയായ ഒരു തോരനാണ്. ഒരു പ്ലേറ്റ് ചോറിന് കഴിക്കാൻ ഈ ഒരു തോരൻ മാത്രം മതി. അപ്പോൾ അതിൻ്റെ റെസിപ്പിക്ക് എങ്ങനെ ഉണ്ടാക്കും നമുക്ക് നോക്കാം. റെസിപ്പി ഒന്ന് നോക്കാം. അതിനാവശ്യമായി മൂന്ന് മുരിങ്ങക്കായാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിന് രണ്ടറ്റത്തും ഒന്ന് കണ്ടിച്ചതിന് ശേഷം ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം മുരിങ്ങക്കായുടെ ആ മാംസളമായ ഭാഗങ്ങളൊന്ന് കട്ട് ചെയ്ത് എടുക്കണം. തേങ്ങ ചിരവ് വെച്ചോ അല്ലെ കത്തി കൊണ്ടോ ഇതുപോലെ നല്ലപോലെ ഒന്ന് ചുരണ്ടി എടുക്കണം. ഇതേപോലെ ആ കായും ആ വെള്ള മാംസളമായ ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം ഒന്ന് ചുരണ്ടി എടുക്കണം. ഇത്തിരി പ്രയാസമാണ്, എങ്കിൽ നല്ല ടേസ്റ്റി ആയിട്ടൊരു തോരൻ കഴിക്കണമെങ്കിൽ കുറച്ച് കഷ്ടപ്പെടേണ്ടി വരും. ഇതേപോലെ ഒന്ന് ചുരണ്ടി എടുക്കുക. അപ്പോൾ നമുക്ക് നല്ലപോലെ കിട്ടിയിട്ടുണ്ട്. കുറച്ചേ കിട്ടിയിരി കിട്ടിയിരിക്കുന്നത്. അതുപോലെ അരമുറി തേങ്ങ ചിരവിതെടുക്കുക. രണ്ട് പച്ചമുളകും കൂടെ എടുത്തതിന് ശേഷം മിക്സിയിലിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. അതിനുശേഷം ഒരു പാനിൽ കടുകും ജീരകവും ഇട്ട് മുരിങ്ങക്കായും ഇട്ടതിന് ശേഷം തേങ്ങയും കൂടി ഇട്ടതിന് ശേഷം നമുക്ക് നല്ലപോലെ ഒന്ന് ഇതേപോലെ ഒന്ന് ഉണ്ടാക്കിയെടുക്കുക. അതിനാവശ്യമായ മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണേ. ഇത് നല്ല ഹെൽത്തിയായ ഒരു മുരിങ്ങക്കായ് കൊണ്ടുള്ള തോരനാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. സിമ്പിളാണ്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണേ. ഞാൻ കുറച്ച് വേവ് വേവിക്കാൻ വേണ്ടി വെള്ളം ഇത്തിരി ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അവസാനം കുറച്ച് രണ്ട് ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഒന്നും കൂടെ ചൂടാക്കി എടുത്തതിന് ശേഷം നമുക്കിത് ഉപയോഗിക്കാം. ചപ്പാത്തിയുടെ കൂടെ, ദോശയുടെ കൂടെയോ ചോറിൻ്റെ കൂടെയോ എല്ലാം കഴിക്കാം. അങ്ങനെ ഹെൽത്തിയായ ഒരു തോരനാണ് ഇന്നുണ്ടാക്കിയിരിക്കുന്നത്. ചോറിൻ്റെ കൂടെയോ ഒക്കെ നമുക്ക് നല്ലപോലെ കഴിക്കാം. നല്ല ടേസ്റ്റിയാണ്. നിങ്ങൾ ഒരിക്കലും ഇത് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അഭിപ്രായം കൂടെ പറയണേ. വേറെ ഒരു കറി പോലും ആവശ്യമില്ല. കാരണം ഇതുവരെ ഇങ്ങനെ ആരും ഒന്നും ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടാവില്ല. കാരണം ഇതൊന്ന് ഇങ്ങനെ അത് ചുരണ്ടി എടുക്കാൻ തന്നെ സമയമെടുക്കും. അപ്പോൾ എൻ്റെ ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. എൻ്റെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് ബെല്ല് വേണം എനേബിൾ ചെയ്യാനും അതിൽ ആൾ വേണം പ്രസ് ചെയ്യാൻ. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. ഓക്കെ, ബൈ. അടുത്ത റെസിപ്പി കാണുന്നവരെ.